നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറെ ഡിമാൻഡ് ഉള്ള ഒരു കോഴ്സാണ്. നമ്മളെപ്പം കോഴ്സിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ചൊക്കെ ചോദിക്കുന്ന സമയത്ത് കുട്ടികൾ കൂടുതൽ ചോദിക്കുന്നതാണ് BA എക്കണോമിക്സിന്റെ ഡീറ്റെയിൽസ് ചെയ്യോ, മിസ് സിലബസ് ഒന്ന് പറയോ എന്നുള്ളത്. സോ അതിന് മുന്നേ ഒരു കാര്യം പറയാം. രജിസ്ട്രേഷൻ ഈ മാസം 31-ാം തീയതി വരെയാണ്. ഇപ്പൊ ഈ വർഷം മുതൽ 4 year UG programme SREENARAYANAGURU open യൂണിവേഴ്സിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 6 പ്രോഗ്രാമാണ് 4 year UG programme ആയിട്ട്, അതായത് ഓണേഴ്സ് ഡിഗ്രി ആയിട്ട് വരുന്നത്. BA English, BA Malayalam, BA Sociology, BA History, BCom, BBA. Okay, so ഇത്രയും പ്രോഗ്രാമാണ് അവർ 4 year UG honours programme ആയിട്ട് ചെയ്യുന്നത്. ബാക്കി ഇപ്പൊ നിലവിൽ നമ്മൾ പറയാൻ പോകുന്ന BA Economics, BCA, BA Hindi, Sanskrit, അതുപോലെ തന്നെ ഫിലോസഫി പോലുള്ള പ്രീ UG programmes എല്ലാം 3 വർഷത്തെ ഡിഗ്രി ആയിട്ട് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ബാക്കി 12ഓളം PG പ്രോഗ്രാംസും യൂണിവേഴ്സിറ്റിയിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് സൈറ്റിൽ തന്നെയാണ് നിങ്ങൾ അഡ്മിഷൻ ചെയ്യുന്നത്. നിങ്ങളെ പേയ്മെന്റ് കാര്യങ്ങളെല്ലാം സൈറ്റിൽ തന്നെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സൈറ്റിൽ നിങ്ങൾ അഡ്മിഷൻ എന്നുള്ള റൈറ്റ് സൈഡിലേക്ക് ഈ ലെഫ്റ്റ് സൈഡിലുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് SREENARAYANAGURU ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രോസ്പെക്ട്സ് 2024-25 പ്രോസ്പെക്ട്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിലേക്ക് കുറച്ച് അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കേണ്ടതെന്നുള്ള കുറിച്ച് കാര്യങ്ങളെ കുറിച്ചെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടൊരു നോട്ട് അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BA economics ആണ്. സോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കുട്ടികൾ നമ്മളോട് എക്കണോമിക്സിന്റെ ഇത് ചോദിക്കാറുണ്ട്, കാരണം വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ള കോഴ്സാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ 132 ക്രെഡിറ്റ് ആണ് 3 വർഷം കൊണ്ട് നിങ്ങൾ പഠിച്ചെടുക്കേണ്ടത്, 6 സെമസ്റ്ററിലായിട്ട് 3 വർഷം. അപ്പം ഇത് ഓണേഴ്സ് ബിരുദമല്ല, സാധാരണ നമ്മൾ ഇത്രയും കാലം ചെയ്തു വന്നിട്ടുള്ള 3 വർഷത്തെ ഡിഗ്രി പ്രോഗ്രാം തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. സോ ഹോളായിട്ട് നിങ്ങൾക്ക് സിലബസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 132 ക്രെഡിറ്റ് ആണ്. അതായത് 6 സെമസ്റ്റർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇത്രയും ക്രെഡിറ്റ് പോയിന്റ് ഉള്ള കോഴ്സുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കണം. നമ്മൾ ഓപ്ഷണൽ പേപ്പേഴ്സ് ഉണ്ടല്ലോ, അതെല്ലാം കൂടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത് ഡിസിപ്ലിൻ കോർ ആയിട്ട്, അതായത് നിങ്ങൾക്ക് ഓരോ സെമസ്റ്ററിലും 4ഉം 5ഉം 6ഉം സബ്ജക്റ്റ് ഒക്കെ വീതമാണ് വരിക. ഫസ്റ്റ് സെമസ്റ്ററുകളിൽ നിങ്ങൾക്ക് 4 സബ്ജക്ട് വീതമാണ് പഠിക്കാനുള്ളത്. So discipline core, micro economics, social formation in world history, reading and writing in English, environmental studies. ഈ 2 പേപ്പർ, അതായത് ലാംഗ്വേജ് പേപ്പറും എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സും കോമൺ പേപ്പറാണ്, എല്ലാവർക്കും ഇതുണ്ടാവും. ഓക്കെ, പിന്നെ സെക്കൻഡ് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ മാത്തമാറ്റിക്സ് ഫോർ എക്കണോമിക്സ് ഒരു മാത്സ് പേപ്പർ ഉണ്ട്. പിന്നെ Indian political system and democracy. പിന്നെ നിങ്ങൾക്ക് സെക്കൻഡ് സെമസ്റ്ററിലാണ് ലാംഗ്വേജ് പേപ്പർ, അതായത് നിങ്ങൾ ഭാഷ പഠിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഒരുപാടുണ്ട്. അറബിക് എടുക്കാം, ഹിന്ദി എടുക്കാം, malayalam എടുക്കാം, അതുപോലെ തന്നെ സാൻസ്ക്രിറ്റ് ഒക്കെ ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ഇഷ്ടമുള്ള ഒരു പേപ്പർ ചൂസ് ചെയ്യുക. കൂടുതൽ പേരും malayalam ഓർ ഹിന്ദിയാണ് ചൂസ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ് ആയിട്ട് communication in Arabic, English for communication, പിന്നെ പ്രായോഗിക malayalam, ഇത്രയും പേപ്പറാണ് നമുക്ക് പഠിക്കാനുള്ളത്. തേർഡ് സെമസ്റ്ററിൽ, അതായത് സെക്കൻഡ് ഇയറിലേക്ക് വരുന്ന സമയത്ത് 5 പേപ്പർ നമുക്ക് പഠിക്കാനുണ്ട്. അതായത് micro economics, social formation in India, literature and the contemporary world, humanism and logic, accounting with Tally. Okay, പിന്നെ ഫോർത്ത് സെമസ്റ്ററിലേക്ക് വരുമ്പം statistics for economics, mathematical economics, money and banking, understanding political system, literature in Arabic, അതുപോലെ മലയാള സാഹിത്യ മാതൃകകൾ, ആത്മകഥ, ജീവചരിത്രം, യാത്രാ വിവരണം, അനുഭവ സാഹിത്യം, ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് പേപ്പറുകൾ ഉണ്ടാവും. എഗെയിൻ നമുക്ക് ഫോർത്ത് സെമസ്റ്ററിലും എന്ത് വരുന്നുണ്ട്? ലാംഗ്വേജ് പേപ്പർ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഫിഫ്ത്ത് സെമസ്റ്ററിലേക്ക് വരുമ്പം കൂടുതലായിട്ടും കോർ കോഴ്സ് ആണ്, അതായത് എക്കണോമിക്സ് ആണ് ഡീപ്പായിട്ട് നമ്മൾ പഠിക്കുന്നത്. മാക്രോ എക്കണോമിക്സ് ഉണ്ട്, development of economic thought, development of economics, international economics. Okay, പിന്നെ ഫിഫ്ത്ത് സെമസ്റ്ററിൽ ഓപ്ഷണൽ പേപ്പേഴ്സ് വരുന്നുണ്ട്, അത് സെലക്ട് ചെയ്യുക. പിന്നെ സിക്സ്ത് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ മാക്രോ എക്കണോമിക്സും economic development and policy in India, പിന്നെ ഓണ്ടർപ്രണർഷിപ്പ് ആൻഡ് സ്റ്റാർട്ടപ്സ്, ഇതിലേതെങ്കിലും ഒരു പേപ്പർ നിങ്ങൾ ചൂസ് ചെയ്യുക. ആൻഡ് നാലാമതായിട്ട് നമുക്ക് വരുന്നത് ഡെസർട്ടേഷൻ പ്രോജക്റ്റ്. എല്ലാ ഡിഗ്രി സ്റ്റുഡൻസിനും ഡെസർട്ടേഷൻ നിർബന്ധമായിട്ടും പറയുന്നുണ്ട്. അപ്പം എല്ലാവർക്കും പ്രോജക്റ്റ് ഉണ്ട്. സാധാരണ നമ്മളിങ്ങനെ ഓപ്പൺ സർവകലാശാലകളിൽ ചെയ്യുമ്പം, ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്യുമ്പം നിങ്ങൾക്ക് ഡെസർട്ടേഷൻ ഉണ്ടാവാറില്ല, പക്ഷെ ഇതിൽ ഉണ്ട്. ഇതിൽ ഇനി ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഓരോന്നും എന്താണെന്നുള്ളത് താഴെ നിങ്ങൾക്ക് സെമസ്റ്റർ വൈസ് ആയിട്ട് കാണാൻ കഴിയും. ആൻഡ് ഇതിൽ 30:70 എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് മിക്കവാറും പഠിക്കാനുണ്ടാവുക. കാരണം 30 എന്ന് പറയുന്നത് നിങ്ങളുടെ അസൈൻമെന്റ് മാർക്കും 70 എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ടോട്ടൽ മാർക്ക്. ഓരോ പരീക്ഷയും നിങ്ങളുടെ യൂണിവേഴ്സിറ്റി എക്സാം നിങ്ങൾ എഴുതുന്നത് 70 മാർക്കിലാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫീസ് വരുന്നത് ഓരോ സെമസ്റ്ററിലെയും ഫീസ് വ്യക്തമായിട്ട് യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. സോ ഫസ്റ്റ് സെമസ്റ്ററിലെ ഫീസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് UG-കാർക്ക് 4 ഇയർ ആണെങ്കിലും 3 ഇയർ ആണെങ്കിലും 4530 രൂപയാണ് കോഴ്സ് ഫീസ് ആയിട്ട് വരുന്നത്. സോ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ എക്കണോമിക്സിന്റെ ക്ലാസ് ഇല്ല, പക്ഷെ നിങ്ങൾക്ക് കോമൺ പേപ്പറിന്റെ ക്ലാസ്സുകൾ വേണമെങ്കിൽ അവൈലബിൾ ആണ്. റീഡിംഗ് ആൻഡ് റൈറ്റിംഗിന്റെയും EVS-ന്റെയും നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ ഓണേഴ്സ് ഡിഗ്രിയുടെയാണ്. അതായത് BA English, BA sociology, BCom finance, BA history, BA Malayalam and PG പ്രോഗ്രാമായിട്ട് MA ഇംഗ്ലീഷും MA malayalam ത്തിന്റെയും ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അപ്പൊ അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ പെട്ടെന്ന് ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 31 ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കോമൺ പേപ്പറിലേക്കും അതുപോലെ തന്നെ അസൈൻമെന്റ് സപ്പോർട്ടിനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. Thank you.